നമസ്കാരം, ഞാൻ അൻഹ ഷെറിൻ. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയിട്ട് അമ്പത്തിരണ്ടോളം വർഷങ്ങളായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്നിനായിരുന്നു ആ ചരിത്ര സംഭവം. ആ സുന്ദര മുഹൂർത്തങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണല്ലോ ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ മനുഷ്യന് എന്നും ഒരു അത്ഭുത വസ്തുവായിരുന്നു ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹത്തിൽ മനുഷ്യനോളം തന്നെ. എങ്കിലും ഗലീലിയോ ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചതിലൂടെ ചന്ദ്രപഠനത്തിൽ പുതിയ മാറ്റം ലഭി മാറ്റം വന്നത്. ചന്ദ്രനിലെത്തുക എന്ന മനുഷ്യന്റെ സ്വപ്നം പൂവണിയായി. ചില നൂറ്റാണ്ടുകൾ കൂടി കാത്തിരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് റഷ്യ സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ചതോടെ മനുഷ്യന്റെ സ്വപ്നത്തിൽ കൂടുതൽ നിറം പതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് മുതൽ റഷ്യയും അമേരിക്കയും ഒരു മത്സരം പോലെ ചന്ദ്രനിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചുകൊണ്ടിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് ആ ഉദ്യമത്തിൽ അമേരിക്ക വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പതിനാറിന് ഇന്ത്യൻ സമയം രാവിലെ ഏഴ് രണ്ടിന് അപ്പോളോ പതിനൊന്ന് യാത്ര ആരംഭിച്ചു. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രക്കാർ. രണ്ട് ഭാഗമുള്ള സാറ്റേൺ വി റോക്കറ്റിന്റെ കമാൻഡ് മൊഡ്യൂളിന്റെ പേര് കൊളംബിയ എന്നായിരുന്നു. തൊട്ട് താഴെയുള്ള ലൂണ മൊഡ്യൂളിന്റെ പേര് ഈഗിൾ എന്നായിരുന്നു. ഇതാണ് ചന്ദ്രനിൽ ഇറങ്ങുന്ന യന്ത്രം. ഒന്നും രണ്ടും ഘട്ടത്തിലെ ചലനത്തിന് ശേഷം രണ്ടര ദിവസം കൊണ്ട് ചന്ദ്രന്റെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചു. പ്രശാന്ത സാഗരത്തിൽ ഇറ ഈഗിൾ ഇറങ്ങുന്നു. ആദ്യം നീൽ ആംസ്ട്രോങ് പുറത്തിറങ്ങി.
ആദ്യ യാത്രയുടെ ഓർമ്മയ്ക്കായാണ് നാം ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. തുടർന്ന് ചന്ദ്രനെ തേടി ഒത്തിരി വിക്ഷേപണങ്ങൾ നടന്നു. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അമ്പിളി അമ്മാവനിലേക്ക് വാതിൽ തുറന്ന് ഇനിയും നല്ല വാർത്തകൾക്കായി നമുക്ക് കാതോർക്കാം. നന്ദി, നമസ്കാരം.